കടൽ ഖനനത്തിനെതിരെ RSPയുടെ തീരദേശ ജാഥ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ അറിഞ്ഞുകൊണ്ടുള്ള കൊള്ളയാണെന്നും ഖനനം ഉപേക്ഷിക്കണമെന്നും സതീശൻ പറഞ്ഞു. ചതിയൻ ചന്തുവാണ് പിണറായി വിജയനെന്ന് ഷിബു ബേബി ജോണും ആരോപിച്ചു.
ചെറുവള്ള തൊഴിലാളികൾ മറ്റ് വിഭാഗങ്ങളെ പോലെ ഞങ്ങളെ RSK Cicily അവർ
RB സനൂപുണ്ട് വിവരങ്ങളുമായി. സനൂപ്, വിശദാംശങ്ങൾ.
നാളെ ഈ കടൽ ഖനനത്തിനെതിരെ മത്സ്യത്തൊഴിലാളികളുടെ സംഘടനകൾ സംയുക്തമായിട്ട് ഹർത്താൽ, തീരദേശ ഹർത്താൽ ആചരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ RSPയുടെ നേതൃത്വത്തിൽ തീരദേശ ജാഥ തിരുവനന്തപുരം വിഴിഞ്ഞത്ത് നിന്ന് ആരംഭിച്ചത്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഈ ജാഥ ഉദ്ഘാടനം ചെയ്തത്. കാലാവസ്ഥാ വ്യതിയാനത്തിന് മീതെയാണ് ഇപ്പോൾ കടൽ ഖനനം കൊണ്ടുവരുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് ഇത് കാര്യമായിട്ട് ബാധിക്കും. മത്സ്യസമ്പത്ത് തന്നെ ശോഷിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് കൊണ്ടെത്തിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേന്ദ്ര ഖനി മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് ഈ കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് ഒരു ബൈക്ക് റാലി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചിരുന്നു. ഇതിന് കേരളത്തിൽ സംഘടിപ്പിച്ചിരുന്നു. ഇതിന് പണം ചെലവാക്കിയത് KMML എന്നുള്ളൊരു ആരോപണം ഇപ്പോൾ RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ കേരള സർക്കാർ അറിഞ്ഞുകൊണ്ടാണ് ഈ കടൽ കൊള്ള നടത്തുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഖനനം ഉപേക്ഷിക്കണമെന്നുള്ള ഒരു ആവശ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഷിബു ബേബി ജോണും കാര്യമായിട്ട് തന്നെ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. 2023 അന്നത്തെ ഫിഷറീസ് സെക്രട്ടറി കേന്ദ്രത്തിന് ഇതിനെതിരെ കത്തയച്ചതല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു കാര്യവും ഉണ്ടായിട്ടില്ല. ഖനനം ചെയ്ത് കിട്ടുന്ന പണത്തിന്റെ വിഹിതം ആണ് സംസ്ഥാനം ഇപ്പോൾ റോയൽറ്റിയായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന്റെ അർത്ഥം ഖനനത്തിന് സംസ്ഥാനം അനുകൂലം എന്ന് തന്നെയാണ്.
ശരി,
എന്നിട്ടാണ് CITU അടക്കമുള്ളവർ ഇപ്പോൾ സമരം ചെയ്യാൻ വേണ്ടി ആഹ്വാനം ചെയ്തിരിക്കുന്നതെന്ന് കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അനിഷ.
RB സനൂപാണ് വിവരങ്ങൾ നൽകിയത്.